ഈ പാട്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒരാൾ കോണ്ടാക്ട് ചെയ്തിട്ട് വീഡിയോ ഒന്ന് പാടിയിട്ട് അയച്ചെടുക്കാൻ പറഞ്ഞു അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് അയച്ചതാണ് അതാണ് അതാണിപ്പോൾ നിങ്ങൾ പറഞ്ഞ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് വന്നതെന്ന് പറഞ്ഞത് പിന്നെ ഇവിടെ പാടുകയാണെങ്കിൽ അവളെ എന്ന് വെച്ചാൽ ഭയങ്കര ഫീലോട് കൂടിയാണ് പാടാ കാണാൻ പച്ചാത്ര പറ്റാത്ത കനകത്തിൻ ഹായ് അപ്പൊ ഞാനെന്നുള്ളത് കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിയിലാണ് കേട്ടോ ഇനി ഞാൻ നിങ്ങൾക്കൊരു പുതിയ കലാകാരിയാണ് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് അതായത് ഇൻസ്റ്റഗ്രാമിലൂടെ പാടി വൈറലായ നമ്മുടെ കൊയിലാണ്ടിയിലെ സ്വന്തം ഗായിക കേട്ടോ അഞ്ചാം ക്ലാസ്സിൽ മാത്രം പഠിക്കുന്ന ഒരു മോളാണ് എന്തായാലും ഇന്ന് ഞാനുള്ളത് അവരുടെ വീട്ടിലാണ് കേട്ടോ ഈ അടുത്ത് ഇൻസ്റ്റഗ്രാമിലൂടെ വൈറലായ ഒരു മോളും കൂടിയാണ് ആൾ വളരെ അധികം കഴിവുള്ളൊരു കുട്ടിയും കൂടിയാണ് കേട്ടോ വാ നമുക്ക് നേരെ അവരെ ഒന്ന് പരിചയപ്പെടാം ഞാനെന്നുള്ളത് അവരുടെ വീട്ടിലാണ് അപ്പോൾ നമുക്കൊന്ന് വെല്ലടിച്ച് ആള് വിളിക്കാം കേട്ടോ

ഫ്രണ്ട്സ് അപ്പോ ഞാൻ പറഞ്ഞല്ലോ ഇന്നിപ്പോ തരംഗമായി കൊണ്ടിരിക്കുന്ന ഒരു പാട്ടുപാടി ഒരു മോളാണ് നിൽക്കുന്നത് കേട്ടോ ഫെല്ല മോൾ ഓക്കെ അപ്പൊ നീ തന്നെ ഫാമിലി അനിയത്തി പരിചയപ്പെടുത്തു നിന്റെ ഗൾഫിലാണ് ഗൾഫിലാണ് അല്ലേ അപ്പൊ ഇതായാലും ഉപ്പയും വീഡിയോ കാണുന്നുണ്ടാവും എന്തായാലും ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെ പറഞ്ഞു ഈ മോള് കുറച്ച് കലാപരമായിട്ടുള്ള കഴിവ് പാട്ട് പാട്ടിട്ടാ അസാധ്യ പാട്ടാണ് ഒരു രക്ഷയില്ല നമുക്കെല്ലാം കേൾക്കാം അപ്പൊ ആദ്യം ഫാമിലി ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം അപ്പൊ ഇതാണ് ഫിലമ്മയുടെ ഉമ്മ അപ്പൊ എങ്ങനെയാണ് ഇവള് പാട്ടിന്റെ എത്തി തിരിച്ചു ചെറുതിലെ പാടുന്നതിങ്ങനെ നമ്മൾ കേട്ടപ്പോൾ അതിനെ കൂടുതൽ പ്രോത്സാഹിപ്പിച്ച് ഉപ്പയും പാടും നന്നായിട്ട് ഞാനും അത്ര ഒന്നും പാടിയില്ലെങ്കിൽ

കേട്ടുപാടി ഒളപ്പാടപ്പാൻ്റെ കൂടെ ഗൾഫ് വന്നാൽ അപ്പൊ ഇനി ഒന്നും നോക്കാനില്ല അപ്പം പറയാലോ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുക അത് മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാം അപ്പൊ നമ്മൾ ആദ്യം നേരം ഒരു പാട്ടിലേക്ക് പോവുകയാണ് അവൾ പാടിയ നമ്മളെല്ലാവരും കേട്ടാ ആ പാട്ട് തന്നെ നമുക്ക് തുടങ്ങാം കേട്ടോ അത് തന്നെ തുടങ്ങാം വീഡിയോ നേരെ കൊടുക്കാൻ മോളെ ഞങ്ങൾ അടിപൊളി ഒരു പാട്ട് കേട്ടു അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വന്നത് പാട്ട് പഠിക്കാൻ പോയിട്ടുണ്ടാ എവിടെ പോണേരാജ് അപ്പൊ എത്ര വർഷമായിട്ട് പോകുന്നുണ്ട് ഒരു വർഷമായിട്ട് പോകുന്നുണ്ട് ആരാണ് ഏറ്റവും കൂടുതൽ പാട്ട് പാടുന്ന ആൾക്കാരാ എല്ലാരും പാട്ടുപാടുന്ന ആൾക്കാരാ え വല്ലുപ്പക്ക കാത്തിരിക്കാ പോട്ടടനായിട്ട് ഓക്കേ അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മളെ കേട്ട പാട്ടിലെ അതിനെ തുടങ്ങിയാലോ ഓക്കേ ഓക്കേ സുബഹിനേരം വീഷും കാറ്റ് സുഗന്ധമായവൾ തഴുകും എന്ന നിന്നെ സുബർഗത്തോピले हुरी പോലേ മുഞ്ചതിയൊരു പെണ്ണിവലല്ലേ സുബഹിനേ ും മുഞ്ചത്തിയായൊരു കി പോലെത്തിളലേ കവിളിൽ മറുഗുള്ള സുന്ദരി അവൾ കരള കവർന്നൊരു പൈ കിളി കവിളിൽ മറുകൾ കരൾ അടിപൊളിയായിരുന്നു നല്ല ഫീൽ ഉണ്ടായിരുന്നു ആ പാട്ട് ഇങ്ങനെ കേട്ടിങ്ങനെ ലയിച്ചു പോണെ കണ്ടു ഏ എന്താ തോന്നുന്നത് മോളെ പാട്ട് കുറിച്ച് വാക്ക് ഈ ഒരു പാട്ട് ഇത്രയും ഈ പാട്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒരാളെ കോണ്ടാക്ട് ചെയ്തിട്ട് വീഡിയോ ഒന്ന് പാടിയിട്ട് അയച്ചെടുക്കാൻ പറഞ്ഞത് അപ്പൊ ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് അയച്ചതാണ് അതാണ് നിങ്ങൾ പറഞ്ഞത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് വന്നേന്ന് പറഞ്ഞത് പിന്നെ ഇവള് പാടുകയാണെങ്കിൽ ഭയങ്കര ഫീലോട് കൂടിയാ പാടാട്ടും ഇഷ്ടാട്ട് മാത്രമേ നമുക്ക് കൂടുതൽ കേൾക്കാം നിങ്ങളും അത്യാവശ്യം നല്ല ഇപ്പോ ില്ല മത്സരത്തിനും ഇവള് ടോപ് സിംഗ് ഒരു പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു പിന്നെ എസ് ടി വി കേരളന്റെ ചെറിയൊരു യൂട്യൂബ് ചാനലുണ്ട് റിയാലിറ്റി ഷോ ഉണ്ടായിരുന്നു പിന്നെ സരികപദ്രസാണിട്ട് അതില് പരിപാടിയില് പങ്കെടുത്തിട്ടുണ്ട്

ാണ് പാട്ടെല്ലാവർക്കും ഇഷ്ടാണ് അപ്പൊ ഇനി എങ്ങനെയാണ് ഇപ്പൊ അഞ്ചാം ക്ലാസ്സിലല്ലേ പഠിക്കണേ ഇപ്പൊ മുന്നോട്ടെങ്ങനെയാ ഒരു പാട്ടുകാർ ആക്കാനാണോ താല്പര്യം അങ്ങനാണോ അവളെ പാപ്പാക്കും അതാണ് ഇഷ്ടം അങ്ങനെയാണിപ്പോ എനിക്കും ഇഷ്ട അവര് ഇഷ്ടപ്പെട്ടാണല്ലോ നമ്മള് ഓക്കെ

ും ഒരു വൈറൽ താരും കൂടിയാണ് ഇനി അടുത്തൊരു പാട്ട് അപ്പൊ ഞങ്ങളുടെ പ്രേക്ഷകർ വേണ്ടി അടുത്ത പാട്ട് ഏതാ കാണാൻ പറ്റാത്ത നിലപാട് കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുട്ടേ കരളിൻ്റെ കോട്ടിലെ കുന്നിത്തത്തെ കാണാൻ പച്ചാത്ത കനകത്തിൻ മണിമുട്ടേ കരളിൻ്റെ കോട്ടിലെ കുന്നിത്തത്തെ കൽക്കിച്ചോറപ്പേനി கண்ணே கல்பிந்த கண்ணேற கல்வி கேகிய மலர் முட்டி முத்தே கண்ணே கண்ணேறுற காணான் பற்றாத்த கனகத்தின் மணிமுத்தே கரளிந்த கூட்டிலே குன்னி தத்தே ലയിച്ചു പോയിട്ട് പാട്ടില് സൂപ്പറാണ്ടോ സംഗതി ഇനി ഒന്നും നോക്കാനില്ല നമ്മൾ ഒരുപാട് ഓഡീഷനൊക്കെ പങ്കെടുക്കണം വരാൻ നിൽക്കുന്ന അവസരങ്ങൾ ഒരിക്കലും എന്താ കളഞ്ഞു കുളിക്കരുത് കേട്ടോ ഇനി അടുത്ത് നമുക്ക് ഉപ്പനെ പാട്ടൊക്കെ കേട്ടാലോ ഒരുപാട് കാലം പാട്ട് പാടാൻ ആഗ്രഹം പ്രകടിപ്പിച്ച് ഒരു വേദി കിട്ടാതെ സങ്കടപ്പെട്ടു നിൽക്കുന്ന ഒരാളാണ് എന്തായാലും ഒരു പാട്ട് അപ്പോൾ പാട്ടിനെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ പഠിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു അപ്പൊണ്ട് ഇല്ല ഇല്ല അതെന്താ എത്ര കാലം ഒരു വേദിയിൽ വരാന്നെ വേദിയിൽ മെയിനായിട്ട് കല്യാണ കൂടാണ് ആയിക്കോട്ടെ അപ്പൊ നമുക്ക് പോട്ടനെ ഏത് പോട്ട പാടാൻ പോണെ ഹിന്ദി ഹിന്ദി ഓ ഇതൊരു കുറച്ച് വെറൈറ്റി ആണല്ലോ ആയിക്കോട്ടെ അപ്പൊ തുടങ്ങല്ല നമുക്ക് मगर ये हसीन जब से देखा मैंने तुझको मुझको शायरी आ गई मैं आशिक तो नहीं मगर ये हसीन जब से देखा मैंने तुझको मुझको आशिकी आ गई സൂപ്പർ ആയിട്ടുണ്ട് നിങ്ങളുടെ പാട്ട് കേൾക്കാൻ ഭാഗ്യള്ളത് ഈ നാട്ടുകാരനെ കേട്ടോ അപ്പൊ എന്തായാലും ഒറ്റ അവസരമായിട്ട് ഒന്നായിട്ട് പാടി കേറി അല്ലേ ഹിന്ദി പാട്ട് മാത്രമേ പാടുള്ളൂ അതെ പാട്ടിന് ഒരു പാട്ടിനൊരു പഞ്ഞുല്ലേ അപ്പൊ പറഞ്ഞാൽ ഇങ്ങനൊക്കെ പാട്ട് പാടാൻ ആണെങ്കിൽ നമുക്കും നിങ്ങളൊക്കെ ഏജിലുള്ള അങ്ങനത്തെ ഒരുപാട് റിയാലിറ്റി ഷോയിൽ ഉണ്ടല്ലോ എന്ത് പങ്കെടുക്കാൻ പങ്കെടുക്കാന് കേട്ടോ അടിപൊളിയാണ് പറഞ്ഞ പോലെ തന്നെ ഒന്നും കൂടെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ ഒന്നും കൂടെ ഉഷാറോ പേരെന്താ പറയുന്നത് ആയിരുന്നു കേട്ടോ അപ്പൊ നമ്മൾ മോളെ പാട്ട് കേട്ടു അനിയത്തിന്റെ പാട്ട് കേട്ടു പാട്ട് കേട്ടു ഇനി സപ്പോർട്ട് ചെയ്യുന്ന കേൾക്കാല്ലേ പാട്ട് ഞാനിപ്പങ്ങനെ പാടലില്ല തീരെ സ്കൂൾ ടൈമിലൊക്കെ പാടലിണ്ട് ഇപ്പഴങ്ങനെ പാടലില്ല ഇപ്പം അവളെ സപ്പോർട്ട് ചെയ്യാ മെയിൻ ആയിട്ട് അതന്നെ ആയിക്കോട്ടെ എന്തായാലും നിങ്ങളുടെ രണ്ടുപേര് പാട്ട് മാത്രം കേട്ടോ അല്ലാവിൻ്റെതാപ് നിന്നിലേറി വന്നാൽ അല്ലെ വിളിക്കാത്തവരായിരുന്നുണ്ട് ആദ്യമായിട്ട് വീഡിയോന് വീഡിയോ നിൽക്കുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ നല്ല അടിപൊളിയാണ് കേട്ടോ നിങ്ങൾ എനിക്ക് തോന്നുന്നു വീഡിയോ മുമ്പ് നിക്കാനുള്ള മടികൊണ്ട് മാത്രമാണ് ഇത് ഇങ്ങനെയായത് ഏതൊരു സൂപ്പർ ഞാനത് പോസ്റ്റ് ചെയ്യും അടിപൊളി സൂപ്പറാണ് കേട്ടോ ഫ്രണ്ട്സ് അപ്പോ മനോഹരമായ മൂന്നാല് പാട്ടുകൾ ഇവിടെ ഫാമിലി മൊത്തമായിട്ട് നമ്മളെ എന്താ പറയാ പാടി അങ്ങോട്ട് തകർത്തിരിക്കുകയാണ് തകർത്തിരിക്കാനൊരു പാട്ട് അല്ലേ അപ്പോ സത്യം പറയാം ഫെല്ലമോളുടെ ഇൻസ്റ്റാഗ്രാം ആയിട്ട് പറഞ്ഞേ ഫെല്ലു ഫമ്മി ആ ഒരു ഐഡിയ താഴെ കൊടുക്കാം എല്ലാവരും അതിൽ പോയിട്ട് ഫോളോ ചെയ്യണം കാരണം വെച്ചാൽ ഇങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ വളർത്തിക്കൊണ്ടെങ്കിൽ ഭാവിയിൽ നല്ലൊരു പാട്ടുകാരെ ഇവർക്ക് പറ്റുള്ളൂ എന്തായാലും ഒരുപാട് ഓഡീഷനൊക്കെ പങ്കെടുത്ത് ഒരുപാട് ചാനലിൽ വരുന്ന പ്രതീക്ഷയോടെ തന്നെ നമുക്ക് മൈക്ക് കൈമാറാം ഏത് പാട്ടാണ് വേണം പോണേ അവസാനമായിട്ട് മണ്ണിൽ മണ്ണിൽ ൊരാളോടെ കണ്ണേറിയ പോലെ ഇരുന്നാലും അറിയണുണ്ടേ മിണ്ടാമൺ തരിവാരി തതിൽ കണ്ടില്ല കണ്ടില്ല നിന്നനവ് കണ്ടില്ല കണ്ടില്ല നിന്നന